അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. തൃശ്ശൂരിലാണ് സംഭവം. ക്ഷേത്രത്തിൽ കൈകൊട്ടിക്കളി അവതരിപ്പിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ കലാകാരി മരിച്ചു. അരിമ്പൂർ തണ്ടാശ്ശേരി ജയരാജിന്റെ ഭാര്യ സതിയാണ് അന്തരിച്ചത്. 67 വയസ്സായിരുന്നു. ബുധനാഴ്ച രാത്രി 9 മണിക്ക് കൂട്ടാലെ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്നു വന്നിരുന്ന കലാപരിപാടികൾക്കിടെയായിരുന്നു സംഭവം. ഹൃദയാഘാതമാണ് മരണകാരണം. Sumitra club, 60+ music club എന്നിവയിലെ സജീവ അംഗമായിരുന്നു സതി. 67 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.